പ്രശസ്ത നടി അന്തരിച്ചു. ഭോജ്പൂരി നടി അമൃത പാണ്ഡെയാണ് അന്തരിച്ചത്. അന്നപൂർണ എന്നാണ് യഥാർത്ഥ പേര്. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് കലാലോകം. ബീഹാറിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഭോജ്പൂരി സിനിമകളിൽ മാത്രമല്ല, ഏതാനും ഹിന്ദി സിനിമകളിലും വെബ് സീരീസുകളിലും ആൽബങ്ങളിലും പരസ്യ ചിത്രങ്ങളിലും താരം പ്രത്യക്ഷപ്പെട്ടു. അകാല വിയോഗ വാർത്ത വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഭോജ്പൂരി സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആദരാഞ്ജലികൾ.